ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എല്ലാവരും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യത്തിനുള്ള മറുപടി ആയിട്ടാണ് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഇന്നത്തേക്കുള്ള ഓർഡറുള്ള സോപ്പുകളാണ്. അപ്പൊ ഇതും കൂടി ഒന്ന് നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഇത് വന്നിട്ട് നമ്മുടെ പപ്പായയുടെ സോപ്പാണ് കേട്ടോ. നമ്മൾ പപ്പായയുടെ ബേസ് വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ റെഡ് സാൻഡിലാണ് കേട്ടോ. പിന്നെ ഇത് ഗോട്ട് മിൽക്ക്, ശംഖുപുഷ്പം, ബീട്രൂട്ട്, നീമ്, ചാർക്കോള്, മഞ്ചിഷ്ട, തുളസി. ഇത് വന്നിട്ട് നാൽപ്പാമരാതി കേരം ഓയിൽ വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഇത്രയും ഐറ്റംസ് ആണ് കേട്ടോ ഉള്ളത്. പിന്നെ നമുക്ക് അലോവേര ഉണ്ട്, അതൊക്കെ നമ്മൾ ഷോപ്പിൽ നിന്ന് എടുത്ത് കൊടുക്കാനാണ് കേട്ടോ. അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് നമുക്ക് ഇന്ന് സെയിലുള്ള സോപ്പുകൾ. ഇന്നത്തെ ഒറ്റ ദിവസത്തെ സെയിലിനുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മെയിൻ കണ്ടന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ കുറേ പേരായി എന്നോട് ചോദിക്കുന്നു, വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ സോപ്പ് ഉണ്ടാക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെ സോപ്പില് വെള്ളത്തുള്ളികൾ വരുന്നുണ്ട്. ഇത് ഞാനിപ്പോ എടുത്തിട്ടുണ്ടായിരുന്ന സോപ്പുകളാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നിറയെ വെള്ളത്തുള്ളികൾ പോലെ മൊത്തമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതെന്താണ് വരുന്നത് എന്ന് കുറേ ഫ്രണ്ട്സ് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതെന്താണ് കാരണം എന്ന് കേട്ടോ ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്ത് തരാൻ, പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പൊ ഇത് നമുക്ക് മഴക്കാലം, ഈ ക്ലൈമറ്റിന്റെയാണ് നമ്മുടെ സോപ്പ് ഇങ്ങനെ ആവാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത്. അപ്പൊ തണുപ്പ് സമയത്ത് നമ്മുടെ സോപ്പിൽ നിന്ന് ഗ്ലിസറിൻ പുറത്തേക്ക് വരുന്നത് കൊണ്ടാണ്, നമ്മുടെ ഗ്ലിസറിൻ ആണ് ഈ പുറത്തോട്ട് വന്ന് നിൽക്കുന്ന ഈ വെള്ളത്തുള്ളികൾ മൊത്തം ഗ്ലിസറിൻ ആണ് കേട്ടോ. ഗ്ലിസറിൻ ആണ് ഇങ്ങനെ പൊന്തി വരുന്നത്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ചൂട് സമയത്തൊന്നും ഇങ്ങനത്തെ ഒരു പ്രശ്നമേ നമുക്ക് ഉണ്ടാവില്ല. ഈ തണുപ്പ് സമയത്താണ് നമ്മുടെ സോപ്പിൽ നിന്ന് ഇങ്ങനെ ഒരു എന്താ പറയാ വെള്ളത്തുള്ളി പോലെ വരുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിനായിട്ട് ചെയ്യേണ്ടത്, സോപ്പ് മോൾഡിൽ നിന്ന് എടുത്ത അപ്പം തന്നെ നമ്മൾ ക്ലിൻ റാപ്പ് വെച്ച്, ക്ലിൻ ഫിലിം വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളൊരു ട്രാൻസ്പെറൻറ്റ് കവറിലാക്കി സീൽ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സോപ്പിന് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. നമ്മൾ മോൾഡിൽ നിന്ന് എടുത്ത് കുറച്ച് നേരം പുറത്ത് വെക്കുകയാണെങ്കിൽ എന്തായാലും ഇങ്ങനെയാവും. അത് നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നമ്മൾ മോൾഡിൽ നിന്ന് എടുത്ത ശേഷം നല്ലതുപോലെ ക്ലിൻ ഫിലിം വെച്ച് കവർ ചെയ്ത് ഒരു ട്രാൻസ്പെറന്റ് കവറിൽ മാറ്റി സീൽ ചെയ്ത് നമ്മൾ വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ സോപ്പിന് ഇങ്ങനെ ക്ലിൻ ഫിലിം വെച്ച് മാത്രം കവർ ചെയ്താൽ പോലും ഇങ്ങനെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ നമ്മൾ ഇതെല്ലാം ക്ലിൻ ഫിലിം വെച്ച് കവർ ചെയ്തിട്ടുള്ള സോപ്പുകളാണ്. ഇതാണ് നമ്മുടെ ട്രാൻസ്പെറന്റ് കവർ കേട്ടോ. ഇത് നമുക്ക് സീൽ ചെയ്യണം. അപ്പൊ ട്രാൻസ്പെറന്റ് കവറിൽ നമ്മൾ സോപ്പ് ആക്കിയതിന് ശേഷം നമുക്ക് സീൽ മെഷീൻ വെച്ച് ഇവിടെ സീൽ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇപ്പൊ സീൽ മെഷീനൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് മെഴുകുതിരി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് ചൂടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടും കൂടി പ്രസ് ആവും. ഇങ്ങനെ മടക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അത് നമുക്ക് ജോയിന്റ് ആയിട്ട് കിട്ടും. അപ്പൊ നമുക്ക് യാതൊരു പേടിയും പേടിക്കാനില്ല. നമ്മുടെ സോപ്പ് നല്ലോണം എന്താ പറയുക പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കും ചെയ്യും. എത്ര നാൾ വേണമെങ്കിൽ ഇരിക്കും, യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ തണുപ്പ് സമയത്ത് കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ ആക്കി ചെയ്യാന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പൊ ഇതുപോലെ ട്രാൻസ്പെറന്റ് കവർ നിങ്ങളുടെ അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ ഒന്ന് ജസ്റ്റ് ചോദിച്ചു നോക്കുക. കിട്ടുന്നില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ സോപ്പിന്റെ മെറ്റീരിയൽസ് ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പൊ സോപ്പ് ഉണ്ടാക്കാനായിട്ടുള്ള മെറ്റീരിയൽസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. അതുപോലെ ആദ്യമായിട്ട് ഉണ്ടാക്കണവർക്കൊക്കെ ആയിട്ട് നമ്മൾ ബിഗിനേഴ്സ് കിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അര കിലോയുടെയും അതുപോലെ തന്നെ 1 കിലോയുടെ കിറ്റുമാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ആർക്കെങ്കിലും കിറ്റ് ആണെങ്കിൽ നമുക്ക് വേറെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അതിലുള്ള ഐറ്റംസ് മാത്രം ആഡ് ചെയ്തിട്ട് സോപ്പ് ഉണ്ടാക്കാം. വേറെ പുറത്തുനിന്നൊന്നും ഐറ്റംസ് വേണ്ട. നമ്മുടെ കിറ്റിലുള്ള ഐറ്റംസ് മാത്രം വെച്ചിട്ട് നമുക്ക് സോപ്പ് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് face cream base, shampoo base, shower gel base, എല്ലാ ലിപ് ബാം ബേസ്, എല്ലാ ബേസുകളും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ടും അയച്ചു തരുന്നതാണ് കേട്ടോ. തൃശ്ശൂരാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. വരടി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെയാണെന്നുള്ളത്. ഗൂഗിൾ മാപ്പിലെ മോം ക്ലീനിങ് പ്രോഡക്റ്റ് എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ, മോം ക്ലീനിങ് പ്രോഡക്റ്റ് വരടി എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൊക്കേഷനിലേക്ക് നിങ്ങൾക്ക് വരാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ക്ലീനിങ് പ്രോഡക്റ്റുകളായിട്ടുള്ള dish wash, hand wash, floor cleaner, phenyl എല്ലാം നമ്മുടെ ഷോപ്പിലെ കിറ്റുകളായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ വീട്ടിലിരുന്നിട്ടൊക്കെ ചെറിയൊരു സംരംഭം തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ വെച്ചെങ്കിൽ എന്തായാലും നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. നമ്മുടെ ഷോപ്പിലെ എല്ലാ മേക്കിംഗ് കിറ്റുകളും അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ കുറെ പേരായി നമ്മളോട് ചോദിക്കുന്നു എന്താണ് മഴ സമയമായപ്പോ നമ്മുടെ സോപ്പിനൊക്കെ ഇങ്ങനെ ഒരു കംപ്ലൈന്റ് വരുന്നത്. ഇത് കംപ്ലൈന്റ് ഒന്നും അല്ല കേട്ടോ. നമ്മൾ കുറച്ച് സൂക്ഷിച്ചാൽ മാത്രം മതി. മുകളിൽ നിന്ന് എടുത്ത അപ്പം തന്നെ നമ്മൾ കവർ ചെയ്ത് സേഫ് ആക്കി വെക്കുക കേട്ടോ. അപ്പൊ കുറെ പേര് ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ഇതൊരു വീഡിയോ ആക്കി ചെയ്തത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സോപ്പ് ഉണ്ടാക്കുന്നതിലോ ക്രീം ഉണ്ടാക്കുന്നതിലോ എന്തെങ്കിലും ഉണ്ടാക്കുന്നതിലോ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്യുക. അപ്പൊ നമ്മൾ ഇതുപോലെ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ബാക്കിയുള്ളവർക്കും കൂടിയും അതൊരു ഉപകാരമായിരിക്കും. അവർക്കും ഡൗട്ടുകൾ ചിലവർക്ക് ചോദിക്കാനായിട്ട് മടിയുള്ളവരായിരിക്കും. അപ്പൊ അവർക്കും കൂടി അതൊരു യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.